മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ലൈംഗികാതിക്രമമെന്ന പരാതി. സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിലെ അധ്യാപകനായ ഡോക്ടർ MV ബിജുലാലിനെതിരെയാണ് പരാതി. സെമിനാറിൽ പങ്കെടുക്കാൻ കർണാടകയിൽ നിന്നെത്തിയ വിദ്യാർത്ഥിനിയാണ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ എന്തൊക്കെ?
ലക്ഷ്മി, കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ 5, 6 തീയതികളിലാണ് MG സർവകലാശാലയിൽ വെച്ചിട്ടൊരു ദ്വിദിന സെമിനാർ നടക്കുകയുണ്ടായത്. ഈ സെമിനാർ സംഘടിപ്പിച്ചത് MG സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഇന്റർനാഷണലും അതോടൊപ്പം തന്നെ കർണാടക കേന്ദ്ര സർവകലാശാലയും ചേർന്നിട്ട് സംയുക്തമായിട്ടാണ് ഈ ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. ഈ സെമിനാറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റി കർണാടകയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥികൾ MG യൂണിവേഴ്സിറ്റിയിൽ എത്തിയിരുന്നു. അതിലൊരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ തനിക്ക് നേരെ ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ലൈംഗിക അതിക്രമ ശ്രമം ഉണ്ടായതായിട്ടുള്ള പരാതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ സെമിനാറിൽ അല്ലെങ്കിൽ ഈ 2 ദിവസത്തെ സെമിനാറിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പഠനത്തിന്റെ ഭാഗമായിട്ട് എറണാകുളത്തേക്ക് ഈ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഒരുമിച്ച് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് കുടിയേറ്റം എന്നുള്ള പറയുന്ന വിഷയത്തെ പറ്റിയിട്ടായിരുന്നു ഈ സെമിനാർ സർവകലാശാലയിൽ സംഘടിപ്പിക്കുകയുണ്ടായത്. അതിനുശേഷം എറണാകുളത്ത് ഇത്തരത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന, കുടിയേറി താമസിക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നത്തെപ്പറ്റി പഠിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യാപകൻ ഈ വിദ്യാർത്ഥികളുമായിട്ട് എറണാകുളത്തേക്ക് പോയി. തുടർന്ന് എറണാകുളത്ത് ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അധ്യാപകന്റെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റവും അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം ഉണ്ടായതെന്നാണ് ഈ വിദ്യാർത്ഥിനി പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ അധ്യാപകനായിട്ടുള്ള MV Bijulal, doctor MV Bijulal എന്ന അധ്യാപകനെതിരെയാണ് ഈ യുവതി പരാതിയുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സെമിനാർ കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ ഈ വിദ്യാർത്ഥിനി MG സർവകലാശാല വൈസ് ചാൻസലറിനും അതോടൊപ്പം തന്നെ രജിസ്ട്രാറിനും ഇമെയിൽ മുഖാന്തരമാണ് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ നമ്മൾ ഈ വിഷയം രജിസ്ട്രാറിനോടും MG സർവകലാശാല VCയോടും അന്വേഷിച്ചിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് പരാതി വിദ്യാർത്ഥിനിയുടെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ സർവകലാശാല സ്വീകരിച്ചു വരികയാണ്. നിലവിൽ സർവകലാശാലയിലെ IT cell ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആഭ്യന്തര പരാതി പരിഹാര സെല്ല് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിച്ച് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഒരു ഔദ്യോഗിക അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം, പരസ്യ പ്രതികരണത്തിന് തയ്യാറാവുകയുള്ളൂ എന്നാണ് സർവകലാശാല അധികൃതർ നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം തന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധവും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സർവകലാശാല അധികൃതർക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. അതായത് പരാതി ഉണ്ടായിട്ടും ഇത്തരത്തിൽ ആരോപണം ഉണ്ടായിട്ടും അധ്യാപകനെതിരായിട്ടുള്ളൊരു നടപടി സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ വൈകുന്നതിനെതിരെയും അതോടൊപ്പം തന്നെ ഈ പരാതി ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിക്കുന്നു സർവകലാശാല അധികൃതർ എന്ന രീതിയിലുള്ള ആരോപണവും വിദ്യാർത്ഥികൾ ചിലരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഗൗരവമുള്ള ഒരു പരാതി ലഭ്യമായിട്ടും അത് പോലീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള നിയമ നടപടികൾക്കോ ഒന്നും കൊണ്ടുപോകാതെ സർവകലാശാലയുടെ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിൽ ഇട്ടുകൊണ്ട് ഈ പരാതി ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും ഒരുപക്ഷെ സർവകലാശാല അധികൃതർ നടത്തുന്നത് എന്നുള്ള ആരോപണവും വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പരാതി ലഭ്യമായിട്ടുണ്ട് എന്നുള്ള കാര്യം യൂണിവേഴ്സിറ്റി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
അതിൻ്റെ അന്വേഷണം ആഭ്യന്തരപരമായിട്ട് നടന്നു വരികയും ചെയ്യുകയാണ്. തുടർ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന
MG സർവകലാശാലയിലാണ് അധ്യാപകനെതിരെ ലൈംഗികാതിക്രമ പരാതി ഉണ്ടായിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.